എന്നെ ആട്ടികൊണ്ടേട്ടി ആട്ടി നല്ലൊരു ഇതല്ല എന്നെ അകമേ. അങ്ങേരെ. പക്ഷേ എനിക്ക് ഇതിലൊന്നും ഒരു കൊട്ട കൊട്ട കാട്ടാനുണ്ടല്ലോ. അവര ഒന്ന് പറയാതെ ദാ ഇല്ല. അല്ല അല്ല. നിങ്ങല്ല ആട്ടേ. നിന്നല്ലേ. അന്നെന്താ ആട്ടുന്നത്? അതൊരു ആട്ടമല്ലേ? ഞാൻ പറഞ്ഞോ തെറ്റിപ്പോയോ? അല്ല. ആ പറയോ. ഹ്. ഞാൻ പറഞ്ഞത് തെറ്റോ? ഓക്കേ. ഓക്കേ സോൾവ്. അല്ല. ഓരല്ല. സോൾവ്. തെറ്റുകോ? ഒന്ന് എടുത്തിട്ട് ോട്ടെ പോകുന്നില്ല ആ ഉത്തരబాబు ആരെങ്കിലും കേൾവാണോ നീ എന്നെ കണ്ട ഞാൻ ആള് ആയിരല്ല ഞാൻ പറയുന്നത് ആ കമ്മഷണറോ ഞാൻ യോജിക്കുന്നില്ല മോശേ ഇപ്പോ കണ്ട ഞാൻ ആ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി അതുകൊണ്ട് ഇടന്നേ എനിക്ക് പറയാൻ ചായ നടക്കില്ല എങ്ങനെണ്ട് അല്പം മെയിൻ ബ്രദർ ചേട്ടൻ ഉണ്ടോ ഇതിനെ ഇതിനെ കൂടും ഉണ്ട് ഇത് സ്വരസ്പ്രദികേടെ ഞാൻ എന്നെ അസിസ്റ്റന്റ് എന്ന് പറയുന്നത് എന്നെ കണ്ടിട്ട് എന്നെ വിടുകോ എൻറെ പശയടത്തിൽ അടയത്തിട്ടില്ല പശ എന്താണ് ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ഞാൻ ഇവിട തന്നെ ആണ് ഞാൻ ഇപ്പോ എട നിന്റെ നെഞ്ചി ഇടുന്നേ നിന്റെ നെഞ്ചി ഇടാൻ പാവാ ഞാൻ എന്നെ കളയീര ഞാൻ കേറിയോടാ ഞാൻ എടോ അല്ല കേറുന്നില്ല ആ ബിഎൻഎൻ എന്ന് പറ ആ ശരിയല്ല കഷ്ടമാണ് കഷ്ടം തോന്നാത്ത거든요 ഇക്കട എന്നെ ശവറെല്ലി പലക രണ്ട മൂന്ന് വാശ ഇടിച്ചിരിക്കാം അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ കണ്ടു പോന്നല്ല മൂന്നാം തവണ കണ്ടു പോണത് എപ്പോഴും നിങ്ങൾ തോടിയിട്ടുണ്ട് ഞാൻ ഇത് ആവശ്യം അല്ലേ ഇടിച്ചിരിക്കാം എന്നെ മരടിക്കണേ ഞാൻ ഈ മോനെ കൂടി നിിക്കവല്ല ഇങ്ങനെ എന്നെ മോനെ ഞാൻ മൂടിയിട്ടോ അല്ലേ നീ ഈ മോനെ വെടിക്ക് മോനെ വീടി കൊണ്ടിട്ട് ജച്ചാ അണ്ണാ അമ്മാ വരിപ്പിക്കുന്നേ മരടിക്കണേ നീ മരടിക്കില്ല അങ്ങട് അങ്ങള് പോ ആഹ തല പിടി നീ ഇവിടെ ഇരുന്നേ കളയേടാ അവിടെ നല്ല കുറച്ചേ പോക്ക് മോഹല്ലേ എന്നാ മൂരിടോ അങ്ങനെ അവൻ അങ്ങനെ എന്നെ മോനെ കണ്ട നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചില്ല കേട്ടല്ലോ ഞാൻ ആ മതിൽ കേട്ട് വരയ്ക്കുന്നതാണ് എന്റെ നേരെ കുതിര കേറി 你听我讲。